വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളിലൂടെ പരലോകത്ത് രക്ഷപ്പെടാൻ നമുക്ക് കഴിയുന്നു. അതിന്റെ ഒരു മരുന്നാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ചെല്ലൂലേ? റബീഉൽ അവൽ ഇന്ന് മുതൽ തന്നെ ആയിക്കോട്ടെ, ഇന്ന് മുതൽ തന്നെ ഇൻഷാ അല്ലാഹ് ഈ റബീഉൽ അവൽ 40 ദിവസം വരെ എല്ലാ ദിവസവും ഒരു 100 സ്വലാത്ത്. അത് എപ്പോഴും ചെല്ലാം. ഞാൻ സൗകര്യത്തിന് വേണ്ടി മറക്കാതിരിക്കാൻ വേണ്ടി 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം 20 ചൊല്ലുകയാണെങ്കിൽ അത് മറക്കൂല. അതിനുവേണ്ടി പറഞ്ഞു, ഏത് സമയത്തായാലും വേണ്ടിയില്ല 100 സ്വലാത്ത് ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. വിശുദ്ധ നബിയോടുള്ള മഹബ്ബത്ത് കൊണ്ട് ഒരുമിച്ച് കൂടിയ മജ്ലിസാണ്. ആ മുത്ത് നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ തീരുമാനിച്ച മജ്ലിസാണ്. റബ്ബേ നീ വെറുതെ ആക്കല്ലേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, വിശുദ്ധ നബി പരിശുദ്ധമായ ദീനിനെ പൂർത്തീകരിച്ച് നമ്മിലേക്ക് കൈമാറി തന്നു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ദീനിനെ പൂർത്തിയാക്കി നമ്മിലേക്ക് തന്നു അല്ലേ? പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വദാഇൽ വെച്ചുകൊണ്ട് അവിടെ കൂടിയിരിക്കുന്ന ആളുകളോടൊക്കെ പറഞ്ഞു, ഫൽയുബല്ലിഗു ഷാഹിദുൽ ഗായിബ്. ഇവിടെ കൂടിയ ആളുകളൊക്കെ ഈ ദീനിന്റെ സന്ദേശം ലോകത്തിന്റെ അഷ്ടദിക്കുകളിലേക്ക് എത്തിക്കുക. ദീനിനെ ഞാനിതാ പൂർത്തിയാക്കിയിരിക്കുന്നു. അൽയൗമ അക്മൽതു, ഇന്ന് ഞാനിതാ ഇതിനെ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി ഞാൻ നിങ്ങളിലേക്ക് ഏൽപ്പിച്ച, നിങ്ങളിലേക്ക് ഏൽപ്പിച്ച ഇത് ഇപ്പൊ തന്നെ നിങ്ങൾ പുറപ്പെടുക, അഷ്ടദിക്കുകളിലേക്ക് പോവുക, എന്നിട്ട് ഈ ദീനിന്റെ ദഅവത്ത് നിങ്ങൾ നടത്തുക. മഹാന്മാര് പറയുന്നുണ്ട്, സ്വഹാബത്തുൽ കിറാം ആ സദസ്സിൽ നിന്ന് പിരിഞ്ഞ ഉടനെ തന്നെ ഏത് ഭാഗത്തേക്കാണോ അവരുടെ കുതിര തിരിഞ്ഞു നിൽക്കുന്നത്, തിരിഞ്ഞു നിൽക്കുന്നത്, ആ ഭാഗത്തേക്ക് അവിടെ കൂടിയിരിക്കുന്ന സ്വഹാബത്തുൽ കിറാമെല്ലാം പുറപ്പെട്ടു. ഒന്നും ആലോചിച്ചില്ല, കുടുംബത്തെ ആലോചിച്ചില്ല, മക്കളെ ആലോചിച്ചില്ല, നാട് ആലോചിച്ചില്ല, വീട് ആലോചിച്ചില്ല, ഒന്നും തന്നെ ആലോചിച്ചില്ല. ഉടനെ തന്നെ ഫൽയുബല്ലിഗ് ഷാഹിദുൽ ഗായിബ്, ഇവിടെ ഒരുമിച്ച് കൂടിയവരെല്ലാം ഈ ദീന് കിട്ടാത്തവരിലേക്കെല്ലാം ഉടനെ തന്നെ എത്തിക്കുക. എല്ലാവരും അഷ്ടദിക്കിലൂടെ പറന്നു. അങ്ങനെ ഇന്ത്യയിലേക്കും കേരളത്തിന്റെ മണ്ണിലേക്കും മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു ഓടി പറന്നെത്തി ഈ സന്ദേശം നമ്മിലേക്ക് കൈമാറിയിരിക്കുകയാണ്. പരിശുദ്ധമായ ദീൻ നമ്മിലേക്ക് കൈമാറി. അങ്ങനെയാണ് കൈമാറിയത്. അങ്ങനെ ഈ കേരളത്തിന്റെ മണ്ണിലൂടെ ദീനിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടന്നു. മഹാന്മാരായ ഒരുപാട് താബിഉ താബിയുകൾ ദീനിന്റെ പ്രബോധനങ്ങൾ നടത്തി. മഹാന്മാരായ പണ്ഡിതന്മാർ, സയ്യിദന്മാർ, സാദാത്തുക്കൾ അതിനെല്ലാം അതിന്റെ പിന്തറം പുലക്കാനായി നേതൃത്വം കൊടുത്തു കൊടുത്തു വന്ന് ഇങ്ങനെ ഇതാ ഇന്ന് നമ്മളിലേക്ക് കരങ്ങളിലേക്ക് ഈ ദീൻ എത്തിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഈ ദീന് ലഭിക്കാത്ത എത്രയെത്ര ആളുകളാ ലോകത്തുള്ളത്. അള്ളാഹ് നമുക്ക് തന്ന ഏറ്റവും വലിയ നിഅമത്ത് എന്ന് പറഞ്ഞാൽ മുസ്ലിമായി എന്നുള്ളതാണ്. മുസ്ലിമായി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഇസ്സത്ത്, നമ്മുടെ അഭിമാനം അതാണ് അല്ലേ? അതിലപ്പുറം വേറൊരു അഭിമാനമല്ല. ഞാനൊരു മുസ്ലിമാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിയണം. ഞാനൊരു മുസ്ലിമാണെന്ന് ഉറക്കെ പറയാനുള്ള ചങ്കൂറ്റമാണ് ഈ പുതിയ കാലത്ത് നമുക്കുണ്ടാവേണ്ടത്, ഈ ആധുനിക കാലത്ത് നമുക്കുണ്ടാവേണ്ടത്. പല ദിക്കുകളിൽ നിന്നും ഇസ്ലാമിനെതിരായിട്ടുള്ള ശത്രുക്കൾ കടന്നു വരുമ്പോൾ വിശുദ്ധ നബി തങ്ങൾ പറഞ്ഞല്ലോ, ലോകാവസാനം അടുക്കുമ്പോൾ ഭക്ഷണ തളികയിലേക്ക് കൈനീട്ടുന്നത് പോലെ വിശുദ്ധ ദീനിനെതിരെ അഷ്ടദിക്കുകളിൽ നിന്നും കൈകൾ വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഭക്ഷണത്തളിക, അതിലേക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ ഒരുക്കി വെച്ചിരിക്കുകയാണ്. നല്ല ഏറ്റവും മുന്തിയ ഭക്ഷണം ഏതാണ്? ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലെ ഏറ്റവും മുന്തിയ ഭക്ഷണം ഏതാ? ഏതാ എല്ലാവരും കഴിക്കല്? മന്തിയൊക്കെ പോയില്ലേ? ഇപ്പൊ ഏതാണ്? ചെറുപ്പക്കാർക്കറിയാം, ഒരാണ് ബൈക്ക് എടുത്ത് കണ്ടിങ്ങനെ പോയി തട്ടി വരല്ലേ അല്ലേ? അപ്പൊ ഏറ്റവും വിഭവസമൃദ്ധം ആഗ്രഹിച്ചു പോകുന്ന ഭക്ഷണം ആ തളിയിലേക്ക് കൈ നീട്ടുന്നത് പോലെ അതിലേക്കല്ലേ വല്ലാണ്ടങ്ങോട്ട് ആർത്തു വന്ന് കൈ നീട്ടു ഭക്ഷണം കഴിക്കുക. ഇതേപോലെ ദീനിനെതിരെ ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങളും ഒരുമിക്കുന്ന ഒരു കാലഘട്ടം. ഇത് പറഞ്ഞപ്പോൾ സ്വഹാബത്തുൽ കിറാം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അന്ന് ഞങ്ങള് അംഗബലത്തിൽ കുറഞ്ഞ ആളുകളായിരിക്കുമോ? ഞങ്ങളിൽ ആളുകളുണ്ടാവില്ലേ? അംഗബലം കുറഞ്ഞു പോകുമോ? ആരുമില്ലാത്ത കുറച്ചാളുകളായിരിക്കോ? ഏതെങ്കിലും ഒരു ഇട്ടാവട്ടത്തൊരു മൂലൊക്കെ കൂടിയിരിക്കുന്ന ആളുകളായിരിക്കുമോ? എന്താ ഇപ്പൊ അങ്ങനെ എല്ലാരും പാടെ മേത്തേക്ക് വരാൻ കാരണം എന്താ? ആർക്കും ഒന്നുമില്ലാതെ ഇത്ര ധൈര്യത്തിലൂടെ വരാനുള്ള കാരണം എന്താ? ഞങ്ങൾ കുറച്ചാളുകൾ അന്നുണ്ടായിരിക്കുള്ളൂ, അങ്ങനെയാണോ എന്ന് ചോദിച്ചു. അവിടുന്ന് നബി തങ്ങൾ പറഞ്ഞു, അല്ല സ്വഹാബത്തെ, ലാ, നിങ്ങൾ എണ്ണത്തിൽ കുറവില്ല, ബലത്തിൽ കുറവില്ല, ശക്തിയിൽ കുറവില്ല, സമ്പത്തിന് കുറവില്ല, ആയുധത്തിന് കുറവില്ല. നിങ്ങൾക്കുള്ള കുറവ് ഈമാനിന്റെ കുറവ് മാത്രമാണ്, വേറൊരു കുറവുമില്ല. പടച്ചോനെ പേടി എന്ന് പറയുന്ന സാധനമില്ല, ഈമാൻ എന്ന് പറയുന്ന സാധനം.
അല്ല, ലോകത്ത് ഏറ്റവും കൂടുതൽ സമ്പത്തുള്ളത് അറബികളുടെ കയ്യിലാണ്. ലോകത്തെ ഏറ്റവും വലിയ സമ്പത്തിന്റെ ഏറ്റവും വലിയ നിധി കിടക്കുന്നത് അറേബ്യൻ കൺട്രീസുകളിലാണ് അല്ലേ? എണ്ണയാണ്, മറ്റു നിധികളാണ്, സ്വർണമാണ്, മറ്റു ഖനികളാണ്. ഈ ഖനികളൊക്കെ ഉള്ളത് അവരുടെ കയ്യിലാണ്. അതുകൊണ്ടാണ് അവരുടെ അടുത്തേക്ക് എല്ലാവരും പാഞ്ഞെടുക്കുന്നത്. എന്നാൽ എല്ലാമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഈമാനിലാണ് കുറവ് വരുന്നത്. ഭൗതികതയോടുള്ള താല്പര്യം കൂടുകയാണ്. ഹുബ്ബുദ്ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. ഈ ഒരൊറ്റ കാരണമാണ് ഹുബ്ബുദ്ദുനിയ, ദുനിയാവിനോടുള്ള വല്ലാത്ത അഭിവാഞ്ച, ദുനിയാവുള്ള വല്ലാത്ത ആഗ്രഹം, താല്പര്യം, ദുനിയാവിൽ എത്ര കിട്ടിയാലും മതി വരാത്ത ദുനിയാവിനോടുള്ള വല്ലാത്ത പ്രേമം, വല്ലാത്ത ഇഷ്ടം അല്ലേ? അതാണ് നമ്മളൊക്കെ ബാധിച്ചിരിക്കുന്നത്, ലോകത്തെ ബാധിച്ചിരിക്കുന്നതാണ്. ദുനിയാവിനോടുള്ള വല്ലാത്ത ആഗ്രഹമാണ്. വകറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പാണ്. മരിക്കണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ ഈ സദസ്സിൽ? ആരെങ്കിലും ഉണ്ടോ മരിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടോ ഈ സദസ്സിൽ? ഉണ്ടാവില്ല. എല്ലാവരുടെയും ആഗ്രഹം ഇനിയും ഒരുപാട് കാലം ജീവിക്കണമെന്നാണ്. ഒരാളുണ്ട് മരിക്കണമെന്ന് ആഗ്രഹമുള്ളത്. ഈ കുട്ടിക്കും ആഗ്രഹമുണ്ട്. അല്ലാ, മാഷാ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മരണത്തോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിനുള്ളത്. മരിക്കാൻ ആഗ്രഹമില്ല, താല്പര്യമില്ല. എത്ര പ്രായമെത്തിയാലും ഇനിയും ജീവിക്കണം, ഇനിയും ജീവിക്കണമെന്നാണ് ആഗ്രഹം ഓരോരുത്തർക്കും അല്ലേ? എത്ര വയസ്സായാലും എത്ര പ്രായമായാലും ഇനിയെങ്കിലും ഒന്ന് നന്നാവണമെന്നോ നേരാവണമെന്നോ ആഗ്രഹമില്ല. കാരണം ഇനിയും ഒരുപാട് കാലം ഉണ്ടല്ലോ, അപ്പൊ നേരാവാം എന്നാണ് വിചാരിക്കുന്നത്. കാരണം മനസ്സിനൊരിക്കലും പ്രായം വരുന്നില്ല എന്നുള്ളതാണ്. ശരീരം ചുക്കിച്ചുളിഞ്ഞാലും മനസ്സിന് ഒരു പ്രായമില്ല. മനസ്സ് എപ്പോഴും ആ മധുര 17-ൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. ബോഡി അവിടെ ആകെ ചുക്കിച്ചുളിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ മനസ്സ് പവർഫുള്ളാണ്. അതുകൊണ്ട് തന്നെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും കൂടുതലാണ്. അതുകൊണ്ട് പരിശുദ്ധ നബി തങ്ങൾ പറയാണ്, നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് ഹുബ്ബുദ്ദുനിയാ, ദുനിയാവിനോടുള്ള വല്ലാത്ത ഒരു ആഗ്രഹമാണ്. വകറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പാണ്. ഇതാണ് നമ്മുടെ പ്രശ്നം. പ്രശ്നം, രോഗം നമുക്കറിയാം. രോഗങ്ങളെല്ലാം നബി തങ്ങൾ നേരത്തെ പറഞ്ഞു അല്ലേ? ഇന്ന ഇന്ന കാര്യങ്ങളാണ് രോഗങ്ങൾ. ഈ രോഗങ്ങൾ അറിഞ്ഞിട്ടും നമ്മൾ അതിനെ ചികിത്സിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. ഒരു ക്യാൻസർ ഉണ്ട് അല്ലെങ്കിൽ മറ്റു രോഗമുണ്ട് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അത് ചികിത്സിക്കാൻ വേണ്ടി വേണ്ടപ്പെട്ട ഡോക്ടറുടെ അടുത്തേക്ക് നമ്മൾ ഉള്ളത് എന്താ വെച്ചാൽ അത് ചെലവാക്കിയിട്ട് നമ്മൾ ഓടിപ്പോകും, ഒരു രോഗമാണെന്നറിഞ്ഞാൽ. എന്നാൽ നമ്മുടെയൊക്കെ പരലോകം നഷ്ടപ്പെടുത്തുന്ന രോഗം എന്ന് പറയുന്നത് ഹുബ്ബുദ്ദുന്യയും കറാഹിയത്തുൽ മൗത്തുമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിനൊരു മാറ്റവും വരുന്നില്ല, ഒരു ചാഞ്ചാട്ടവുമില്ല. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്, ഇഷ്ടം അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.